vandematharam, vandematharam.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ vandematharam എന്ന ഈ വീഡിയോ പരമ്പരയുടെ 19-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. 1947 ജൂൺ 3-ാം തീയതി Bharatham നാലായിട്ട് കഷണിച്ച് അതിലെ വലിയ കഷ്ണത്തിന് India എന്ന പേരിട്ട് നെഹ്റുവിനെ ഏൽപ്പിച്ച ശേഷം കൊലച്ചിരിയോടെ ബ്രിട്ടീഷുകാർ വിടവാങ്ങുമ്പോൾ ഭാരതീയരുടെ സ്ഥിതി എന്തായിരുന്നു എന്ന വിഷയമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ അവലോകനം ചെയ്യുന്നത്. അന്നുവരെ അനുഭവിച്ചിരുന്ന വിദേശീയ അടിമത്വത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുമെന്ന് ഭാരതീയർ മുഴുവനും വിശ്വാസം അർപ്പിച്ചിരുന്ന നേതാക്കള് ഭാവിയിലെ അധികാര കസേരകളെ സ്വപ്നം കണ്ടുകൊണ്ട് അവയിലിരുന്ന് സ്വാർത്ഥതയുടെയും അധികാരത്തിന്റെയും അപ്പക്കഷ്ണങ്ങൾ പങ്കിട്ടെടുക്കുവാൻ തിരക്ക് കൂട്ടുമ്പോൾ, സ്വപ്നം കാണുമ്പോൾ, ഈ ഭൂമിയിൽ എന്നും കൊടും നരകം മാത്രം സൃഷ്ടിച്ച മതഭ്രാന്തിന്റെ ആജീവനാന്ത അടിമകളായി തങ്ങൾ മാറുകയായിരുന്നു എന്നറിയാതെ, ഏതു രാജ്യക്കാരെന്നറിയാതെ, വഴി കാണിക്കാനോ കൂരിരുട്ടിൽ വെളിച്ചം കാണിക്കാനോ ആരുമില്ലാതെ, എങ്ങോട്ട് പോകണം എന്തു ചെയ്യണം എന്നറിയാതെ, വയറു പൊരിഞ്ഞു കരയുന്ന സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ കയ്യിലൊന്നുമില്ലാതെ, കുടിവെള്ളം പോലും കയ്യിൽ കരുതാൻ പറ്റാതെ അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ ഭാരതീയരുടെ സ്ഥിതി വാക്കുകളിലൂടെ വിവരിക്കുക അസാധ്യമായതിനാൽ ഈ യഥാർത്ഥ ചിത്രങ്ങൾ അവ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക.
200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണമെന്ന് ഈ ദിനപത്രത്തിൽ പറയുന്നുവെങ്കിലും 200 വർഷത്തെ അല്ല, 1608 മുതൽ 1947 വരെ 339 വർഷങ്ങളായിരുന്നു ബ്രിട്ടീഷ് കിരാതത്വം ഭാരതത്തിൽ കയറി നിരങ്ങിയതും അവർ ഇവിടെ വന്നു കയറിയ കാലത്ത് ആഗോള GDPയുടെ 30% കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭാരതത്തിന്റെ GDP 1947 ആയപ്പോഴേക്കും 5% താഴെയാകുന്നതുവരെ കൊള്ളയടിച്ച് ഈ മഹാരാജ്യത്തിന് മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥിരമായ അംഗത്വം ഉണ്ടാക്കി തന്നതും 1942-ല് ബ്രിട്ടീഷ് ക്വിറ്റ് India എന്ന മുദ്രാവാക്യവുമായി ഗാന്ധിജി ഇറങ്ങിത്തിരിക്കുന്നത് വരെയുള്ള 334 വർഷങ്ങൾ ഒന്നിച്ചുണ്ടും ഒന്നിച്ചു ഉറങ്ങിയും പരസ്പരം കൈകോർത്ത് ഒറ്റക്കെട്ടായി നിന്ന് ബ്രിട്ടീഷുകാരുടെ സർവ്വ പിതൃശൂന്യതകളെയും കൊടും ക്രൂരതകളെയും നേരിട്ട ഭാരതീയര് 1943 മുതൽ പേപ്പട്ടികളെ പോലെ ഭ്രാന്തിളകി തെരുവുകളിൽ പരസ്പരം കടിച്ചു കീറി ഭാരതമെന്ന ഈ പുണ്യഭൂമി നാല് കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുവാൻ ഇടയാക്കിയെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണക്കാർ ബ്രിട്ടീഷുകാരായിരുന്നോ, അതോ അധികാരഭ്രമത്തിന്റെ തിമിരം ബാധിച്ച് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഒരുക്കിയ കെണിയിൽ അഥവാ ഹണി ട്രാപ്പിൽ ചാടി ഭാരതത്തോട് ബ്രിട്ടീഷുകാർ ചെയ്തതിനേക്കാൾ വലിയ കൊടും ചതി ചെയ്ത നെഹ്റുവും ജിന്നയും ഷെയ്ഖ് അബ്ദുള്ളയും അതേപോലെ തന്നെ അഹിംസാ സിദ്ധാന്തത്തിന്റെ പേരിൽ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്തു എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കി മൗനവ്രതം പാലിച്ച മഹാത്മാഗാന്ധിയും ആയിരുന്നോ? ഈ ചോദ്യം ഓരോ ഭാരതീയനും സ്വയം ചോദിച്ച് ചരിത്ര സത്യങ്ങൾ മനസ്സിരുത്തി പഠിച്ച് ഒരു ഉത്തരം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇന്നും ഭാരതത്തിന്റെ ഭാവി അപകടത്തിലാണ്. എഡ്വീനയുടെയും മൗണ്ട് ബാറ്റിന്റെയും നിർവൃതിയിലൂടെ കനകസിംഹാസനത്തിൽ കയറിപ്പറ്റുവാൻ സ്വന്തം മാതൃഭൂമിയോടും ഏകോദര സഹോദരങ്ങളായിരുന്ന ഭാരതീയരോടും മേൽപ്പറഞ്ഞ മൂന്ന് മഹാന്മാർ ആ കൊലച്ചതി ചെയ്യാതിരിക്കുകയും നിർണായക നിമിഷത്തിൽ മഹാത്മാഗാന്ധി വായ തുറക്കുകയും ചെയ്തിരുന്നു എങ്കിൽ Bharatham നശിപ്പിക്കുവാനുള്ള ബ്രിട്ടീഷുകാരുടെ കുതന്ത്രം വിജയിക്കുമായിരുന്നോ? ഈ ചോദ്യവും സ്വയം ഒന്ന് ചോദിക്കുക. അതുപോലെ തന്നെ നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിക്ക് ഒറ്റിക്കൊടുത്ത് ഇല്ലായ്മ ചെയ്യാതിരുന്നുവെങ്കിൽ മതത്തിന്റെ പേരിൽ ഭാരതീയരെ ഭിന്നിപ്പിക്കുവാൻ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ആസൂത്രണം ചെയ്ത കുതന്ത്രം ഫലിക്കുമായിരുന്നോ? ആ ഒറ്റിക്കൊടുക്കലിനെ പറ്റി നെഹ്റുവിന്റെ സ്റ്റെനോഗ്രാഫർ ഖോസാല കമ്മീഷൻ മുമ്പാകെ നൽകിയ സത്യവാങ്മൂലത്തിന്റെ നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ വാട്ടർമാർക്കോട് കൂടിയുള്ള ഒരു പകർപ്പാണ് ഇത്. ക്ഷമയുടെയും സഹനത്തിന്റെയും അഹിംസാ സിദ്ധാന്തത്തിന്റെയും നെല്ലിപ്പലക കണ്ട ഗാന്ധിജി 1942-ൽ ക്വിറ്റ് India പ്രക്ഷോഭണവുമായി ഇറങ്ങിത്തിരിക്കുമ്പോഴും മുഴുവൻ ഭാരതീയർക്കും മതങ്ങളെക്കാൾ പ്രാധാന്യം അവരുടെ മാതൃഭൂമിക്കായിരുന്നില്ലേ? ഭാരതീയർ ഒറ്റക്കെട്ടായി ഗാന്ധിജിയുടെ പിന്നിൽ അണിനിരന്നിരുന്ന ആ ക്വിറ്റ് India പ്രക്ഷോഭണത്തിന് പാര വെച്ചത് നെഹ്റു തന്നെ ആയിരുന്നില്ലേ? അതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതല്ലേ? ബ്രിട്ടീഷ് ഇന്റലിജൻസ് തയ്യാറാക്കിയ മതവിദ്വേഷം എന്ന കാളാകൂടം അതിവേഗം Bharatham മുഴുവൻ വ്യാപിപ്പിച്ച ആ കൊടുംചതിക്ക് ആരായിരുന്നു കൂട്ടുനിന്നത്? ഇത് മറ്റൊരു ചോദ്യമാണ്.
ആ പച്ചസത്യം പുറത്തു വരാതിരിക്കാനും കൂടി ആയിരുന്നില്ലേ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിന്റെ പല ഏടുകളും മനഃപൂർവ്വം മറച്ചു വെച്ചതും ശ്രീ MK സിംഗിന്റെ Encyclopedia of Indian War for Independence എന്ന 19 വാല്യങ്ങളുള്ള പുസ്തകം ആദ്യത്തെ സ്വതന്ത്ര ഭാരത കേന്ദ്ര സർക്കാർ നിരോധിച്ചതും? ഇത് മറ്റൊരു ചോദ്യമാണ്. അറബിയും മുഗളനും തുർക്കിയും മംഗോളിയനുമെല്ലാം എവിടെ നിന്നോ വലിച്ചു കെട്ടി കൊണ്ടുവന്ന് കൊടും ക്രൂര മാർഗങ്ങളിലൂടെ ഭാരതത്തിൽ അടിച്ചേൽപ്പിച്ച മതത്തില് പ്രാണഭയം കൊണ്ട് അഥവാ തങ്ങളുടെയും സ്വന്തം കുഞ്ഞുങ്ങളുടെയും ജീവന് വേണ്ടി മാത്രം അകപ്പെട്ടു പോയെങ്കിലും ക്വിറ്റ് India പ്രക്ഷോഭണം തുടങ്ങിയ 1942 വരെ പ്രത്യക്ഷത്തിൽ ഏതു മതത്തിൽ ജീവിക്കേണ്ടി വന്നിരുന്നവരായിരുന്നാലും നമ്മളെല്ലാം ഭാരതീയർ എന്നല്ലാതെ ഭൂമിയിൽ നരകം മാത്രം സൃഷ്ടിച്ച മതത്തിന് ഇവിടെ എന്തെങ്കിലും പ്രത്യേക സ്ഥാനമോ പ്രാധാന്യമോ കൂടുതലുണ്ടായിരുന്നോ? 334 വർഷങ്ങൾ തുടർച്ചയായി മതത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം രാഷ്ട്രത്തിന് കൊടുത്ത് രാഷ്ട്രത്തിന് വേണ്ടി മരിക്കുവാൻ സന്നദ്ധരായിരുന്ന ഭാരതീയരെ ആയിരുന്നില്ലേ അന്യദേശത്ത് നിന്നും ഇവിടേക്ക് കെട്ടിയെടുത്ത് ഈ പുണ്യഭൂമിയുടെ അവസാന തുള്ളി രക്തം വരെ ഈമ്പി കുടിച്ച് ഇവിടെ മുടിച്ച് നശിപ്പിച്ച് കൊടും നരകമാക്കി മാറ്റിയ മതസംസ്കാരം വെറും 5 വർഷങ്ങൾ കൊണ്ട് നശിപ്പിക്കുവാനും സ്വന്തം സഹോദരങ്ങളെ കൊന്നു കൊലവിളിക്കുവാനും പോരുന്ന വിധം മുതുഭ്രാന്തന്മാരാക്കി തീർത്തത്? മൗണ്ട് ബാറ്റിനെ കൊണ്ട് Bharatham ഇങ്ങനെ 4 കഷ്ണങ്ങളായി വീതം വെപ്പിച്ച ശേഷം India എന്ന പേരിൽ അവശേഷിച്ചിരുന്ന ഭൂപ്രദേശത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിലെ അതിപ്രധാനമായ പല ഏടുകളും മറച്ചുവെച്ച് പ്രത്യേകം തയ്യാറാക്കിയ ഒരു പ്രത്യേക ചരിത്രം അത് ഇന്ത്യയുടെ ഔദ്യോഗിക ചരിത്രമാക്കി പ്രചരിപ്പിച്ചപ്പോൾ എന്തായിരുന്നു നെഹ്റുവിന്റെ യഥാർത്ഥ ലക്ഷ്യം? കാലക്രമം കൊണ്ട് സ്വന്തം മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം മറന്ന് മുഴുവൻ ഭാരതീയരും ഔറംഗസീബിനെയും ഷാജഹാനെയും അക്ബറെയും തുഗ്ലക്കിനെയും അങ്ങനെ യഥാർത്ഥ Bharatham മുടിച്ചു തേച്ചു കഴുകിയ സർവ്വ കാപാലികന്മാരെയും നരാധമന്മാരെയും റോൾ മോഡലുകളായി കണക്കാക്കി India എന്ന് ബ്രിട്ടീഷുകാരൻ പേരിട്ട ആ ഭൂപ്രദേശം കൂടി പൂർണ്ണമായും ഇസ്ലാമികമാക്കുക എന്നതായിരുന്നോ അല്ലയോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ചരിത്ര സത്യങ്ങളെ ആസ്പദമാക്കി. കേട്ടുകേൾവികളും തലതിരിച്ച് സ്കൂളുകളിൽ പഠിപ്പിച്ചതുമെല്ലാം ശരിയെന്ന് കരുതുന്നതിന് പകരം സത്യസന്ധമായി പരിശോധിച്ചാൽ മേൽപ്പറഞ്ഞ എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായ ഉത്തരം കണ്ടുപിടിക്കുവാൻ സാമാന്യ ബുദ്ധിയുള്ള ഏത് സാധാരണക്കാരനും കഴിയുന്നതേയുള്ളൂ. ആ ശരിയായ ഉത്തരങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ 67 വർഷങ്ങളിലെ നീണ്ട കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് മൂന്നാം ലോക പട്ടിണി രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്നും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇന്നത്തെ കേന്ദ്ര സർക്കാർ നടത്തുന്ന അശ്രാന്ത പരിശ്രമത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഭാരതീയർ എന്നതിൽ 100% അഭിമാനമുള്ളവരാകുവാനും ആ പുരോഗതിയിൽ ഭാഗഭാക്കുകളാകുവാനും കഴിയുകയുള്ളൂ. ഈ വീഡിയോ പരമ്പരയിൽ വിശകലനം ചെയ്യുന്ന ചരിത്ര സത്യങ്ങള് ഒട്ടുമുക്കാലും തന്നെ സ്വതന്ത്ര ഭാരതത്തിന്റെ ഔദ്യോഗികമായ ചരിത്രത്തിലും പാഠ്യപദ്ധതിയിലും ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചു വയ്ക്കപ്പെട്ടവയായതുകൊണ്ട് ഭൂരിഭാഗം ഭാരതീയരും അറിയാതെ പോയവയായതിനാൽ സ്വന്തം മാതൃഭൂമിയോടുള്ള നമ്മുടെ കടപ്പാടിന്റെ ഭാഗമായി കരുതി ഈ വീഡിയോകൾ ഓരോന്നും നിങ്ങളാൽ കഴിയുന്നത്രയും പേർക്ക് കൂടി ഷെയർ ചെയ്യുക. വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് കമന്റുകളിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിച്ച് സപ്പോർട്ട് ചെയ്യുക. ഗാന്ധിജിയും നെഹ്റുവും ഇംഗ്ലണ്ടിൽ നിന്ന് തിരിച്ചു വരുന്നതിന് മുൻപ് തന്നെ ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്ന് പുറത്താക്കുവാൻ തീരുമാനിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസിന് എന്താണ് സംഭവിച്ചത് എന്ന അവലോകനവുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ 20-ാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.